പോത്താനിക്കാട് ബഥനി ശാലോംഭവൻറെ വാർഷികവും കുടുംബസംഗമവും നടത്തി.
ക്യാൻസർ രോഗികളെയും ചലനശേഷി നഷ്ടപ്പെട്ടവരെയും മറ്റു വാർദ്ധക്യ സഹജമായ രോഗങ്ങളാൽ വലയുന്നവരെയും പരിചരിക്കുന്ന സ്ഥാപനമാണ് പോത്താനിക്കാട് ബഥനി ശാലോം ഭവൻ Pain and Palliative Care Centre. 18-ാമത് വാർഷിക ആഘോഷമാണ് നടന്നത്. ഇതോടനുബന്ധിച്ച് കുടുംബസംഗമവും നടത്തി. ടിവി സിനിമാ താരം പ്രശാന്ത് പുന്നപ്ര മുഖ്യപ്രഭാഷണം നടത്തി.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് വൺ മാൻ ഷോ ഒന്നും അറിയത്തില്ല. എങ്കിലും നിങ്ങൾ എന്നെ ഇഷ്ടപ്പെട്ട ക്യാരക്ടറിൽ നിന്ന്, ഒരു വലിയ മെഗാ ഷോ നടക്കാൻ പോണാണ് ഇതെല്ലാം മാറ്റുന്നത്. അപ്പോൾ നിങ്ങൾ എന്നെ ഇഷ്ടപ്പെട്ട കഥാപാത്രത്തിന് രണ്ട് ഡയലോഗ്സ് പറയാം, മതിയാ? എനിക്കും ഒരു ബാറുണ്ടെങ്കിൽ ഡെയിലി ഞാൻ അടിക്കും, ഡെയിലി ഞാൻ അടിക്കും. സത്യ, ഞാൻ ഡെയിലി അടിക്കും. ഞാൻ ഡെയിലി അടിക്കും മാത്രം, ഡെയിലി ഉള്ളൊരു അടിയും വയ്ക്കും. I am not a problem. എനിക്ക് വിഷയമല്ല. അല്ല, ഇഷ്ടം പോലെ മേടിച്ചിട്ടുണ്ട്. അതുപോലെ ദേ, ആമ്പിള്ളേരിടിച്ച് കൂമ്പാട്ടിട്ടിരിക്കുക. എടാ, കൊച്ചു പിള്ളേർ വരെ എന്നെ തല്ലിയിട്ടുണ്ടെന്ന് സത്യമായിട്ടും.
കോട്ടയം നവജീവൻ ട്രസ്റ്റ് സ്ഥാപകൻ പി യു തോമസ്, ബഥനി മൂവാറ്റുപുഴ പ്രൊവിൻസിന്റെ സുപ്പീരിയർ സിസ്റ്റർ ജോസ്ന തുടങ്ങിയവർ പ്രസംഗിച്ചു. KCV news, Pothanikkad.